കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാടിനു സമീപം കരിയിലപ്പാറയിൽ കാട്ടാനക്കൂട്ടത്തിന്റെ വിളയാട്ടം. ഇന്ന് പുലർച്ചെയെത്തിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡായ കരിയിലപ്പാറയിൽ ഇന്ന് പുലർച്ചെ മണിക്കൂറുകളോളമാണ് കാട്ടാനക്കൂട്ടം തമ്പടിച്ചത്. മുൻ പഞ്ചായത്ത് അംഗം സാബു വർഗീസിന്റെ ഇരുന്നൂറോളം കുലച്ച ഏത്തവാഴകളും മറ്റ് കൃഷികളും നശിപ്പിച്ചിട്ടുണ്ട്. ഓണവിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്ത വാഴകളാണ് നശിപ്പിച്ചത്. പുളിക്കേക്കുടി പോളിയുടെ പൈനാപ്പിളും റബ്ബറും ഫെൻസിംഗും കാട്ടാനക്കൂട്ടം കുത്തിമറിച്ചു. നിരവധി പേരുടെ കൃഷിയിടങ്ങളുടെ കയ്യാലകളും തകർത്തിട്ടിരിക്കുകയാണ്. പുലർച്ചെ രണ്ടു മണിക്കെത്തിയ ആനകൾ വിവിധ വീടുകൾക്ക് സമീപം വരെ എത്തിയിരുന്നു. ആനകളെ റബ്ബർ ബുള്ളറ്റുകൾ ഉപയോഗിച്ച് വെടിവെച്ച് നാടുകടത്താനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് കൃഷിയുടമയായ സാബു വർഗീസ് പറഞ്ഞു.
ഇന്ന് പുലർച്ചെ രണ്ട് മണിക്ക് ശേഷം ഞങ്ങളുടെ എന്റെ വാഴക്കൃഷിയിലേക്ക് ആയിരം വാഴ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അറുന്നൂറ് വാഴ നമ്മൾ ഓണത്തിന് കൊടുക്കുന്ന തരത്തിലേക്കാണ് അറേഞ്ച് ചെയ്തിരുന്നത്. ആ ഒരു ആനക്കൂട്ടം പറമ്പിൽ കയറുകയും ഒരു ഇരുന്നൂറോളം കൊലച്ച വാഴകൾ, ഓണത്തിന് നമുക്ക് വിൽക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്ന ഇരുന്നൂറും വാഴകൾ തിന്ന് നശിപ്പിക്കുകയും.
ആനകൾ മുറ്റത്തുവരെ എത്തുന്ന പേടിപ്പെടുത്തുന്ന അവസ്ഥയാണ് ഉള്ളതെന്ന് വീട്ടമ്മയായ സിജോ മോൾ പറഞ്ഞു.
ഇന്നലെ രാത്രി വലിയ പട്ടികുരയും ശബ്ദമൊക്കെ കേട്ടു. അപ്പം ഞങ്ങൾ ജനൽ തുറന്ന് നോക്കിയില്ല. ലൈറ്റിട്ട് ജസ്റ്റ് നോക്കി കഴിഞ്ഞപ്പോൾ ഒന്നും കണ്ടില്ല. അവിടെ എന്തോ ശബ്ദം കേട്ടു. അപ്പോൾ നോക്കി രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് ഇതിലെ മുഴുവൻ ആന പോയിരിക്കുന്ന പാട്. രാവിലെ എന്റെ വാഴയുടെ അവിടെ മുഴുവൻ വാഴ നശിപ്പിച്ച് ഇതാക്കിയിട്ടിരിക്കുക. പട്ടി ഭയങ്കര കുരയായിരുന്നു ഇന്നലെ രാത്രി മുഴുവൻ.
വനംവകുപ്പിന്റെ അനാസ്ഥയാണ് ആനശല്യം വർദ്ധിക്കാൻ കാരണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഏതാണ്ട് ഇരുന്നൂറിൽ പരം വാഴകൾ, കൊലച്ച വാഴകളാണ് ഇന്ന് രാവിലെ ആന ഇവിടെ നശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സമീപമുള്ള പറമ്പിലുള്ള റബ്ബറും അതുപോലെ തന്നെ ഫെൻസിങ് അടക്കം നിരവധി നഷ്ടങ്ങളാണ് ആന വരുത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ എന്നും ഞങ്ങൾക്ക് കീരമ്പാറ നിവാസികൾക്ക് ഇത് തന്നെ ഒരു പണിയായിട്ട് മാറിയിരിക്കുകയാണ്.
News desk K C V news.